ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു മുറിക്കുള്ളിൽ ഭയചകിതരായി പതിനൊന്ന് പേർ ഇരിക്കുകയാണ്. അവർ എപ്പോൾ തങ്ങളെ പിടിച്ചുകൊണ്ടുപോകും, തങ്ങളെ പിടിച്ചുകൊണ്ടുപോകുന്നവർ തങ്ങളെ കൊല്ലാൻ സാധ്യതയുണ്ട്. കാരണം ചില ദിവസങ്ങൾക്ക് മുന്നേ തങ്ങളുടെ അരുമനാഥനെ അവർ പിടിക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. അതെ, യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ ഇത്തരത്തിലുള്ളൊരു ചിന്തയോടുകൂടെ ഭയന്ന് യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ആ മുറിക്കുള്ളിൽ ആയിരിക്കുകയാണ്. എന്നാൽ ആ മുറിക്കുള്ളിലായിരിക്കുന്ന സമയത്ത് അടച്ചിട്ട വാതിലുകൾ ഉള്ള ആ മുറിയിലേക്ക് കർത്താവായ യേശു വാതിൽ തുറക്കാതെ അകത്ത് അവർക്ക് പ്രത്യക്ഷനായി ഇപ്രകാരം പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. അത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകം അറിയപ്പെടേണ്ടവർ, ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യേണ്ടവർ, അനേകരെ സൗഖ്യമാക്കേണ്ടവർ, അനേകർക്ക് വിമോചകരാകേണ്ടവർ, അവരാണ് ഭയന്ന് ഒരു മുറിക്കുള്ളിൽ ആയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെടേണ്ട, ലോകത്തിന് പ്രതീക്ഷയേകേണ്ട, ലോകത്തിന് വെളിച്ചമായി മാറേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, ആ നിങ്ങൾ എവിടെയോ ഒതുങ്ങിപ്പോയി. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഉയരുവാൻ സാധിക്കുന്നില്ല. എവിടെയൊക്കെ ഒതുക്കപ്പെടുന്നത് പോലെയുള്ള അനുഭവങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരനെ സഹോദരിയെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കേട്ടാട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, നിങ്ങൾ ഒരുപക്ഷെ പി എസ് സി ആഗ്രഹിച്ചു, നിങ്ങൾ കിട്ടുന്നില്ല, നിങ്ങൾ മറ്റ് പലതും നിങ്ങൾ പ്രതീക്ഷിച്ചു, ചില ബിസിനസ്സുകൾ നിങ്ങൾ പ്ലാൻ ചെയ്തു, ഒന്നും നടക്കാതെ വളരെ ഭാരപ്പെട്ട് നിരാശയോടെ ആയിരിക്കുന്നുവെങ്കിൽ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു നിങ്ങളോട് പറയുവാനുണ്ട്, നിങ്ങൾക്ക് സമാധാനമെന്ന്. അതെ, ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തെ വിശ്വസിച്ച് നിങ്ങളൊന്ന് ഏറ്റെടുത്താട്ടെ. നിശ്ചയമായും ദൈവവചനത്തിന് നിങ്ങളെ മാറ്റുവാൻ കഴിയും, രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. നിങ്ങളുടെ ഭാവി ഏറ്റവും അനുഗ്രഹകരമായി മാറുവാൻ വേണ്ടി പോകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ നിങ്ങൾക്ക് ഭാവിയിൽ മുന്നേറുവാൻ കഴിയുകയില്ലെന്നാണ്. എന്നാൽ ഭാവി ശോഭനമാക്കുന്ന ദൈവം നിശ്ചയമായും നിങ്ങളുടെ ഹൃദയത്തിലെ തേങ്ങൽ കാണുന്നു, നിങ്ങളെ അവിടുന്ന് മനസ്സിലാക്കുന്നു. കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയം വെച്ചാട്ടെ. യേശുവിൽ ആശ്രയിച്ച അനേകരും നല്ല ഭാവിയിൽ എത്തിച്ചേരുവാൻ ഇടയായിത്തീർന്നു. അപ്രകാരം നിങ്ങളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പോകുന്നു. വിശ്വസിക്കുക, ഏറ്റെടുക്കുക. പ്രതീക്ഷകളുടെ അപ്പുറത്ത് അപ്രതീക്ഷിതമായ ദൈവിക നന്മകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.